AM kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു 2-3 മാസമൊക്കെ ആയിട്ട് ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്, അപ്പം ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാണ്. അപ്പം ഞാൻ നല്ലൊരു കുമ്പളങ്ങ കറീൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കുമ്പളങ്ങ എല്ലാം മുറിച്ചെടുത്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്കൊന്ന് പീസ് പീസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കുറച്ച് കപ്പ ഒന്ന് ചെറുതാക്കി മുറിച്ച് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ കുമ്പളങ്ങ നന്നായി മുറിച്ച് അതിൻ്റെ ആ കറിക്ക് പരുവത്തിനൊന്ന് ആക്കിയെടുത്തു. കപ്പ അതിൽ നിന്ന് വെള്ളത്തിൽ നിന്നൊക്കെ ഒന്ന് ഊറ്റി അതിൻ്റെ കട്ടൊക്കെ കളഞ്ഞെടുത്തു. പിന്നെ ലേശം വൻപയറും കൂടെ വേണം, ഒരു കൈപ്പിടി മതി. അതും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തു. ഇനി ഇതെല്ലാം നമുക്ക് കുക്കറിലേക്ക് ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും എരിവിനനുസരിച്ചുള്ള പച്ചമുളകോ കാന്താരി മുളകോ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കുക, ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുക്കർ മൂടിയിട്ട് ഒരു 4 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ നമ്മുടെ ഈ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ അതാ ഞാനിതിലേക്ക് ഉപ്പും മുളകും വെള്ളമൊക്കെ ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഈ റെസിപ്പി എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ കറി വെച്ച് കൂട്ടിയപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് തോന്നി, അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമുക്ക് ഇത് വേവണ സമയം കൊണ്ട് ഇതിലേക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കാം. നാളികേരവും ചെറിയ ജീരകവും കൂടി ഒന്ന് അരച്ചെടുക്കുക. ഒരുപാട് അങ്ങോട്ട് പേസ്റ്റ് ആക്കൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. ചതഞ്ഞാലും പോരാ, കുറച്ചും കൂടി ഒന്ന് അരഞ്ഞു വരണം. അപ്പോൾ നമുക്ക് സ്റ്റീമെല്ലാം പോയതിന് ശേഷം നമ്മുടെ കുക്കറൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതാ നമ്മുടെ പിന്നെ കപ്പയും കുമ്പളവും വൻപയറും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നുമില്ല. വെള്ളം കൂടുതലാണെന്നിട്ട് തോന്നിയാൽ നമ്മൾ അരപ്പ് ചേർക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് മഞ്ഞൾപ്പൊടി ചേർക്കാണ്ടാണ് ഞാൻ വേവിച്ചത്. അതുകൊണ്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് യോജിപ്പിച്ച് ഒന്നുകൂടി ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കൊന്നും ചെയ്യണ്ട, എന്നാലും അത്യാവശ്യം ഒന്ന് തിളയ്ക്കും വേണം. എന്താണെന്ന് വെച്ചാൽ ആ നാളികേരത്തിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ ആ പച്ചച്ചുവയൊന്ന് പോകണമല്ലോ, അതിനും വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ അരപ്പും ചേർത്ത് കൊടുത്ത് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ നമുക്കിത് അടുപ്പത്തൊന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം അതിലേക്ക് ലേശം ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഒന്ന് താളിച്ചൊഴിക്കണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കി അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിൽ ഒന്ന് മൂത്ത് വന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് നന്നായി അതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തികച്ചും നാടൻ രീതിയിൽ വെച്ചിട്ടുള്ള കുമ്പളങ്ങ കപ്പ വൻപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.